മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
നമ്മുടെ സമയം അത് നമുക്കായി വേണം നമ്മൾ ആദ്യം മാറ്റിവെക്കാൻ. ഇത് ഓർമ്മയിൽ സൂക്ഷിക്കാനാണ് കേട്ടോ, മറ്റൊന്നും കൊണ്ടല്ല. പലപ്പോഴും നമ്മൾ പരിതപിക്കാറുണ്ട്, അയ്യോ സമയം ഒന്നിനും തികയുന്നില്ല എന്നുള്ളത്. പക്ഷേ നമുക്ക് ഇല്ലാത്ത സമയത്തെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം ചിലവഴിക്കാറുണ്ടോ ഇല്ലയോ? ഇതൊരു ചോദ്യമാണ് കേട്ടോ. തീർച്ചയായിട്ടും ഞാനും നിങ്ങളും നമ്മളും എല്ലാം മറുപടി പറയും, ചെയ്യാറുണ്ട് അരുണേ. നമുക്കില്ലാത്ത സമയം പോലും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്ന നമ്മുടെ ക്ലോസ് ടു ഹേർട്ടായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, മാറ്റി വയ്ക്കാറുണ്ടെന്നുള്ള കാര്യം. പക്ഷെ ഞാൻ തിരിച്ച് വീണ്ടും ചോദിക്കും, എന്തിന് എന്ന ചോദ്യം ചോദിക്കും. ഒരിക്കലും ആവശ്യമില്ലാത്തൊരു കാര്യം. കാരണം കുറേ കാലം കണ്ടിന്യൂസ് ആയിട്ട് റിലേഷൻ മുന്നോട്ട് പോവാണെന്ന് വിചാരിക്കുക, പക്ഷേ എവിടെയോ വെച്ചൊരു ബ്രേക്കപ്പ് വന്നു, നമ്മളെ അവർക്ക് മതിയാകില്ലെന്നായി, അല്ലെങ്കിൽ നമ്മളോടുള്ള സ്നേഹവും ഇഷ്ടവും അടുപ്പവും ഒക്കെ കുറഞ്ഞു തുടങ്ങും, അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻ അവർക്ക് വേണ്ട എന്നായി. അപ്പോൾ നമ്മൾ ഈ ചെലവാക്കിയ സമയത്തെ ഓർത്ത് നമ്മൾ ഒരു കാലത്ത് പരിതപിക്കില്ലേ? തീർച്ചയായിട്ടും പരിതപിക്കും, കുറ്റപ്പെടുത്തും, നമ്മൾ നമ്മളെ തന്നെ ശകാരിക്കും. എന്നാൽ നമ്മൾ അവരെ കുറ്റം പറയില്ല, കാരണം നമ്മൾ അത്രമേൽ അവരെ സ്നേഹിച്ചിരുന്നു. സത്യമല്ലേ ഞാൻ പറയുന്നത്? അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോഴേ പറയാനുള്ളത്, ഇപ്പോഴേ അല്ല പണ്ടേ ഞാൻ പറയുന്നതാണ്, ഞാൻ എന്നോടും നിങ്ങളോടും നമ്മളോടും ഒക്കെ പറയുന്നൊരു കാര്യമാണ്, നമുക്ക് ഇല്ലാത്ത സമയം നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി ചെലവഴിക്കരുത്. നമുക്കായി, നമ്മുടെ കാര്യങ്ങൾക്കായി, നമ്മുടെ നല്ലതിന് വേണ്ടി, നമ്മുടെ ഏറ്റവും നല്ല കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ആ സമയത്തെ ചിലവഴിച്ചതിന് ശേഷം നമ്മുടെ സമയം മറ്റൊരാൾക്കായിട്ട് ചിലവഴിക്കുക. ഇല്ലെങ്കിൽ വരും കാലത്ത് നമ്മൾ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും എന്നുള്ള കാര്യം ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ ഓർമ്മിപ്പിക്കുകയാണ്. അത് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഇന്നത്തെ മധുര നാരങ്ങയിൽ നിന്ന് ഞാൻ ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഏറ്റവും നല്ല ഓർമ്മകൾ മാത്രം കൂട്ടിനുണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം signing off. It's me RJ Arun from Radio Lime, the freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.